നമ്മളൊരു പൊതു തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് കൂടുന്ന നിയമസഭയാണ് ഇത്. സർ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് LDFന്റെ ഒരു പരസ്യം ഉണ്ടായിരുന്നു, ഇടത് ഇല്ല എങ്കിൽ ഇന്ത്യ ഇല്ല. അത് അറമ്പറ്റി, പറയാതിരിക്കാൻ വയ്യ. ഇന്ത്യ, അതായത് ഇന്ത്യ മുന്നണി അവിടെ നല്ലോടുണ്ട്, പക്ഷെ ഇടതില്ല. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇടതില്ല എങ്കിൽ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ രണ്ടാം ക്ലാസ് പൗരന്മാരായി മാറുന്നതാണ്. ഇടതില്ല, പക്ഷേ കോൺഗ്രസ് 100 തേച്ചപ്പോ ആർക്കും ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെയോ പിന്നോക്കക്കാരെ ആരെയും ഇനി രണ്ടാം ക്ലാസ് ആക്കാൻ പറ്റൂല എന്ന് ഉറപ്പുവരുത്തിയതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സർ, ഞാനത് പൊളിറ്റിക്കലായിട്ടോ അല്ലെങ്കിൽ ഒരു തമാശയായിട്ടോ പറയുന്നതല്ല. ഞാനിത്തവണ ഇന്ത്യ മുന്നണിയുടെ യോഗത്തിന് പോയിരുന്നു. അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ സത്യത്തിൽ ആ എന്താ പറയുക, ആ മൂഡ് കണ്ടാൽ കോൺഗ്രസ് ആണ് ജയിച്ചിരിക്കുന്നത്, അല്ലാതെ BJP അല്ല, കോൺഗ്രസ് ആണ് ഇവിടെ ജയിച്ച് വന്നിരിക്കുന്നത് എന്ന് തോന്നും. എന്തായിരുന്നു നമ്മുടെ സ്ഥിതി? അതൊന്നും ഇനി നടക്കൂല. ആ പേടിയൊന്നും ഇനി ആർക്കും വേണ്ട. കോൺഗ്രസ് അധികാരത്തിൽ വന്നിട്ടില്ല, 100 തികച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇന്ത്യ രക്ഷപ്പെട്ടു, മഹാഭാരതം രക്ഷപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ BJP വെച്ചിരുന്ന ഭീഷണികളുണ്ടല്ലോ. ജുഡീഷ്യറി അപകടത്തിലായിരുന്നു. ജുഡീഷ്യറി ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജുഡീഷ്യറി നിഷ്പക്ഷത ഉണ്ടോ ഇല്ലേ എന്ന് പെറ്റീഷൻ കൊണ്ടുപോകുന്ന ഓരോരുത്തരും ഭയപ്പെട്ടിരുന്നു, ഇതെവിടുക്കാ പോക്ക്. ഇനി അത് നടക്കുവോ? ഇനി അത് നടക്കൂല, അനങ്ങൂല, BJPക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ പൗരത്വം CAA ഉള്ളൂ. അടുത്തത് NRC ആയിരുന്നു. NRC ആയിരുന്നു. NRC കാണിച്ചാണ് എല്ലാവരും പേടിപ്പിച്ചത്. NRC ഇനി നടക്കുവോ? തൊടാൻ പറ്റൂല, പ്രതിപക്ഷം അത്ര ശക്തമാണ്. നമ്മളൊക്കെ ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവിടെ കോൺഗ്രസിന്റെ ഈ 100 സീറ്റ് വിജയം ചെറുതായി കാണണ്ട. ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടെങ്കിലേ നമുക്കൊക്കെ രക്ഷയുള്ളൂ എന്നുള്ളത് മനസ്സിലായി.